ടി വിയും സോഷ്യൽ മീഡിയയും തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫുൾ സൈസ് വീഡിയോ വിത്ത് ആ പെൺകുട്ടിയുടെ റെക്കോർഡിങ്. പുള്ളിക്കാരൻ ഒരു രാഷ്ട്രീയക്കാരനായതും ഇലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടും ഈ വീഡിയോസൊക്കെ വൈറലാവുകയും വാർത്ത വൈറലാവുകയൊക്കെ ചെയ്തു. തുല്യ അവകാശവും തുല്യനീതി ആവശ്യപ്പെടുന്ന സ്ത്രീകൾ എന്തുകൊണ്ട് അവരുടെ സ്വന്തം വീഡിയോയും ഐഡന്റിറ്റിയും പുറത്തു വിടുന്നില്ലെന്ന് അറിയത്തില്ല. സത്യം പറഞ്ഞാൽ രണ്ടുപേരും കുറ്റക്കാരാണെങ്കിലും ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തിട്ടുള്ള സ്ത്രീയാണ്. കാര്യം കല്യാണം കഴിച്ചിട്ടുള്ളത് മറച്ചു വെച്ചിട്ട് അവരുടെ ഭർത്താവിനെ അല്ലെങ്കിൽ ആ പാവം പിടിച്ച ഉണ്ടായിക്കൊണ്ട് വരുന്ന പൈസ എല്ലാം മേടിച്ച് നക്കിയിട്ട് അവരുടെ ഭർത്താവിനെ പറ്റിച്ച് ഈ നാട് നീളെ നടന്നവർ പോയപ്പം അറിഞ്ഞില്ലേ ഇത് പീഡനമാന്ന്. അപ്പൊ എന്നെങ്കിലും ഭർത്താവ് ഇത് പൊക്കി കഴിയുമ്പോഴത്തേക്ക് കാമുകനുമായിട്ട് ഒത്തുകൊണ്ട് ഭർത്താവിനെതിരെ ഡൊമസ്റ്റിക് അബ്യൂസ്, സെക്ഷൽ അസോൾട്ട് അല്ലെങ്കിൽ പരസ്ത്രീ ബന്ധം ഏഹ് എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് ഡൈവോഴ്സും മേടിച്ചുകൊണ്ട് ഈ ഭർത്താവ് ഇത്രയും നാൾ ഉണ്ടാക്കിയെടുത്ത പേരും മറ്റു കാര്യങ്ങളും അയാൾ ഉണ്ടാക്കിയെടുത്ത സമ്പാദ്യവും അല്ലെങ്കിൽ വീടിന്റെ പകുതിയും മേടിച്ച് കുട്ടികളുണ്ട് അവർക്കും പകുതി പൈസയും കൊടുത്തുകൊണ്ട് ഇവരങ്ങ് പോവും കാമുകനുമായിട്ട്. ഇതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ തൊലിഞ്ഞ കുറെ കൂട്ടുകാരുമുണ്ട്. ഇതിനു മുന്നേ സമാനമായ വാർത്തകൾ ഞാൻ ഈ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതല്ലെങ്കിൽ കാമുകൻ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ കാമുകനെതിരെ വഞ്ചനാ കുറ്റത്തിന്, അതല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അവനെതിരെ ഒരു കേസും കൊടുക്കും. അപ്പോൾ നിയമത്തിന് സ്ത്രീകൾക്ക് എന്തെങ്കിലുമൊക്കെ ഇച്ചിരി പഴുതുകളുണ്ടെന്നും പറഞ്ഞിട്ട് ഇത് കുറേ പേര് മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ മാറ്റം വന്നിട്ടുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുക. ഇത് ലോകത്ത് ആദ്യമായിട്ടും അവസാനമായിട്ടും നടന്ന സംഭവമൊന്നുമല്ല. ഇനിയും ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നടക്കും. ഇനിയും ഇതുപോലെയുള്ള കരച്ചിലും ബഹളമൊക്കെ കാണാൻ പറ്റും. അപ്പം വരും ദിവസങ്ങളിൽ പുതിയ കാര്യങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay then bye, thank you.